السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي ذر رضي الله عنه أن ناسا من أصحاب رسول الله صلى الله عليه وسلم قالوا، أي قيل يا رسول الله، ذهب أهل الدثور بالأجور يصلون كما نصلي ويصومون كما نصوم ويتصدقون بفضول أموالهم. قال أي رسول الله صلى الله عليه وسلم، أوليس قد جعل الله لكم ما تصدقون؟ إن بكل تسبيحة صدقة ولكل تكبيرة صدقة ولكل تحميد صدقة ولكل تحليلة صدقة وأمر بالمعروف صدقة ونهي عن المنكر صدقة. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം 1006-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി 21482-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം ചെയ്യുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിലെ 25-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഒരു ഹദീസിന്റെ അർദ്ധഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. കേൾക്കുമ്പോൾ വലിയ ഒരു ഹദീസായി തോന്നുമെങ്കിൽ പോലും ആശയം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമുക്കിടയിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. സാമ്പത്തികമായി കഴിവുള്ള ആളുകൾ, എന്നാൽ അത്ര ഇല്ലാത്ത ആളുകൾ. സ്വാഭാവികമായും അത്തരം മേൽ തട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയൊക്കെ ഇങ്ങനെ ഔദാര്യമായിട്ട് സ്വതക്കയും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ സാധാരണക്കാർക്കൊക്കെ തോന്നിപ്പോകും, പടച്ചോനെ അവരൊക്കെ കൂലി എമ്പാടും വാരിക്കൊണ്ടുപോയല്ലോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്കും കിട്ടിയാൽ അങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കത് സാധിച്ചില്ല, അവരൊക്കെ നാളെ സ്വർഗത്തിൽ ഉന്നതമായ ദർജയിലായിരിക്കും, ഞങ്ങൾ ഈ പാവങ്ങൾ എങ്ങനെ രക്ഷപ്പെടാനാ എന്നൊക്കെ ഒരുപാട് തോന്നൽ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ ഇടയിലുണ്ടാകും. ഈ സംഭവത്തിലും അങ്ങനെ ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ റഹബ അഹ്ലു നാസി ഐ അസ്വഹാബ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൽപ്പെട്ട കുറേ ആളുകൾ റസൂലിന്റെ അരികിൽ വരികയുണ്ടായി. ഖാലു, അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഖീല ചോദിക്കപ്പെട്ടു, യാ റസൂലുള്ളാഹ്, അള്ളാഹു റസൂലേ, റഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, കൂലിയൊക്കെ സമ്പന്നന്മാരായ ആൾക്കാർ വാരിക്കൊണ്ടുപോകുന്നു. യുസല്ലൂന കമാ നുസല്ലി, എന്നിട്ടോ ഞങ്ങൾ നിസ്കരിക്കുന്ന പോലെ അവർ നിസ്കരിക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മകഥ അല്ലെ മനോനില അവർ പറയുന്നത്. സാമ്പത്തികമായ ആളുകൾ മറ്റുള്ളവരെ പോലെ നിസ്കരിക്കുകയും അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കുകയും നോമ്പ് അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുന്നു. ഞങ്ങൾക്ക് ആകെ പടച്ചോനോട് മുമ്പിൽ ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് കാര്യം, അതും അവർ ചെയ്യുന്നുണ്ട്, ഇതും അവർ ചെയ്യുന്നുണ്ട്.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവലൈസ ഖദ് ജഅലലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്ക് സ്വദഖ ചെയ്യാനൊന്നും അള്ളാഹു ബാക്കി വെച്ചിട്ടില്ലേ, ഒന്നും തന്നിട്ടില്ലേ? അപ്പൊ അവരുടെ ധാരണ നമ്മളെയൊക്കെ ധാരണയുള്ള പോലെയാ, വെറും സാമ്പത്തികമായ കാര്യങ്ങൾ നിർവഹിച്ചാൽ മാത്രമാണ് സ്വദഖയാവുക എന്നായിരിക്കാം ആ പാവങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, ഓരോ തസ്ബീഹ് സ്വദഖയാണ്. വലികുല്ലി തക്ബീറത്തിൻ സ്വദഖ, തക്ബീർ സ്വദഖയാണ്. അതുപോലെ തന്നെ വലികുല്ലി തഹ്മീദിൻ സ്വദഖ, തഹ്മീദ് സ്വദഖയാണ്. വലികുല്ലി തഹ്ലീലത്തിൻ സ്വദഖ, തഹ്ലീലും സ്വദഖയാണ്. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ പറയുന്നത് ഓരോ 100 രൂപയാണ്. സങ്കല്പിച്ചോ, ഒരാൾ ഒരേ മജ്ലിസിൽ ഇരുന്നിട്ട് 5 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞാൽ 5 പ്രാവശ്യം ഒരു 5 ലഫ്ള് പറഞ്ഞാൽ 500 രൂപ അല്ലെങ്കിൽ 5 രൂപ, ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കോ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വ അംരി ബിൽ മഅറൂഫി സ്വദഖത്തുൻ, ഒരു സദാചാരം, ഒരു നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് സ്വദഖയാണ്. വ നഹ്യുൻ അനിൽ മുൻകരി സ്വദഖ, ഒരു കാര്യം ചെയ്യരുതേ, അയാളുടെ മുഖത്തിന് വേണ്ടിയല്ല, എൻ്റെ പരലോകത്ത് എനിക്കൊരു സ്വദഖ കിട്ടണം, അതിനുവേണ്ടി അത് പറയുന്നത്, അതിനുവേണ്ടി അത് പറയുന്നത്. അപ്പോൾ ആൾക്കാർ ഇവനൊന്നും ഈ ചൊറിയ ചേമ്പ് പോലെ ഇങ്ങനെ കണ്ടതിന് പറഞ്ഞ് കേട്ടതിന് പറഞ്ഞ് അത് ചെയ്യാൻ പറഞ്ഞു ഇത് ചെയ്യാൻ പറഞ്ഞു, സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെ ഇടയിലൊക്കെ ചൊറിയൻ ചേമ്പായിട്ട് ആൾക്കാർ കാണും. പക്ഷെ അവനവൻ്റെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കാൻ ഒരു 100 രൂപ 500 രൂപ എടുത്തു കൊടുക്കാൻ അല്ലാത്ത ഒരുത്തന് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകളുടെ സ്വതക്കകളുടെ മൂല്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നിർവഹിക്കുന്ന ദിക്റും ഔറാദും ഒക്കെ എത്ര രൂപത്തിൽ മഹത്തരമാണ്. ദിക്റുകളുടെ മഹത്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, ഒരാൾക്ക് ഇപ്പോൾ പള്ളിയിൽ ഇരുന്നിട്ട് പ്രയാസവും ജോലിയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒരാളാണ്, നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടാവും, അവിടെ ഇരുന്ന് പറയട്ടെ. നടക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടാവും, നടന്നിട്ട് പറയട്ടെ. ഡ്രൈവ് ചെയ്യാണ്, ഡ്രൈവ് ചെയ്തോണ്ട് പറഞ്ഞോട്ടെ. എങ്ങനെ പറഞ്ഞാലും കൂലിക്ക് യാതൊരു കുറവുമില്ല. നാവ് നനവുള്ളിടത്തോളം കാലം ദിക്റുകളും ഔറാദുകളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു നഷ്ടവും സംഭവിക്കാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ദിക്റുകളും ദുആകളും ദായിമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദിക്റുകളും ഔറാദുകളും പറഞ്ഞ് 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 അവസാനം അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധവും തെറ്റും കുറ്റവും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവുമുള്ള ആളുകൾ, രോഗികളായ ആളുകൾക്ക് റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു ഏവർക്കും മരണം വരെയും നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്കിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.